കഥയുടെ പേര് രാഷ്ട്രശില്പി. സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന ബഹുമതിക്കൊപ്പം ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നൊരു വിശേഷണം കൂടി ഉണ്ടായിരുന്നു ചാച്ചാജിക്ക്. ബുദ്ധിപരമായ ആസൂത്രണത്തിലൂടെ രാഷ്ട്രത്തെ ദൃഢമായി നിലനിർത്തുകയും പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു നെഹ്റു. ഇതുകൊണ്ടാണ് രാഷ്ട്രശില്പിയായി അദ്ദേഹത്തെ ഇന്ത്യ കരുതിപ്പോരുന്നത്. അപാരമായ അറിവുണ്ടായിരുന്നതിനാൽ പണ്ഡിതൻ എന്ന അർത്ഥത്തിൽ പണ്ഡിറ്റ് ജി എന്നും പേരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജനുവരിയിൽ ഭുവനേശ്വരത്ത് കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് നെഹ്റുവിന് രോഗബാധയുണ്ടായത്. ചികിത്സിച്ചെങ്കിലും പൂർണ്ണ ആരോഗ്യം തിരിച്ചു കിട്ടിയില്ല. വീണ്ടും മെയ് മാസം രോഗനില വഷളായി. നാല് ദിവസത്തെ വിശ്രമത്തിന് ശേഷം മെയ് ഇരുപത്തിയാറിന് ഡെറാഡൂണിൽ നിന്നും മടങ്ങിയെത്തിയ നെഹ്റു ഉന്മേഷവാനായിരുന്നു. ഇരുപത്തിയേഴിന് രോഗം മൂർച്ഛിച്ച് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജൂൺ ഇരുപത്തൊന്നിന് തൻ്റെ മരണാനന്തര ക്രിയകൾ എങ്ങനെയൊക്കെ ആവണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ജവാഹർലാൽ നെഹ്റു തയ്യാറാക്കിയ പത്രം, ഞാൻ മരിച്ചാൽ എൻ്റെ ശരീരം ദഹിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. വിദേശത്ത് വെച്ചാണ് മരണമെങ്കിൽ ശവദാഹം അവിടെ നടത്തിയ ശേഷം ചിതാഭസ്മം അലഹബാദിലേക്ക് കൊണ്ടുവരണം. മതപരമായ യാതൊരു ചടങ്ങും എൻ്റെ മരണശേഷം നടത്തരുത്. എൻ്റെ ആഗ്രഹത്തിൻ്റെ സാക്ഷിപത്രമെന്ന നിലയിലും ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തോടുള്ള പ്രണാമമെന്ന നിലയിലുമാണ് ഞാൻ ഈ അപേക്ഷ തയ്യാറാക്കുന്നത്. എൻ്റെ ചിതാഭസ്മത്തിൽ നിന്ന് ഒരു പിടി ഗംഗയിൽ ഒഴുക്കണം. അത് ഇന്ത്യയുടെ കരകളെ തഴുകി നിൽക്കുന്ന മഹാസമുദ്രത്തിൽ ചെന്നു ചേരണം. ചിതാഭസ്മത്തിന്റെ ബാക്കി ഭാഗം ഒരു വിമാനത്തിൽ നിന്ന് കർഷകർ ഉഴുതുമറിക്കുന്ന ഇന്ത്യയിലെ വയലേലകളിൽ വിതറണം. അങ്ങനെ അത് ഇവിടുത്തെ മണ്ണിലും പൊടിയിലും ലയിച്ചു ചേരട്ടെ. മക്കളെ, അങ്ങനെ ഇന്ത്യയുടെ രാഷ്ട്രശില്പിയായ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ചാച്ചാജി ജവാഹർലാൽ നെഹ്റു ഇന്ത്യയുടെ മണ്ണിൽ ലയിച്ചു ചേർന്നു. ഇതോടെ ഈ കഥ പൂർണ്ണമാകുന്നു.
നിങ്ങൾ ഇതുവരെ കേട്ട ഈ കഥകൾ ചാച്ചാജി കഥകൾ ഗിഫു മേലാറ്റൂർ എഴുതിയതാണ്. എല്ലാവരും ഇത് വായിക്കാൻ ശ്രമിക്കണം. ഇനിയും ധാരാളം കൊച്ചു കൊച്ചു കഥകൾ ഈ പുസ്തകത്തിലുണ്ട്. ചാച്ചാജിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ എല്ലാവരും ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.